ഹലോ മുത്തുമണികൾ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നെസ്റ്റോ, നമ്മൾ തിരൂർ പുതിയ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ് ഉദ്ഘാടനം കഴിഞ്ഞിട്ട് കുറച്ച് ദിവസമായി കേട്ടോ. റംസാനാണ് ഉദ്ഘാടനം ചെയ്തത്. അപ്പോൾ ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങൾ. ഞാൻ ആദ്യം തന്നെ കയറിപ്പോയത് ഫസ്റ്റ് ഫ്ലോർക്കാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ അതിൻ്റെ മുമ്പ് ഞങ്ങൾ രണ്ടുപേരും വന്നിരുന്നു കുറച്ച് സാധനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ അന്ന് നല്ല റഷായത് കാരണം എടുത്തത് അങ്ങനെയുള്ളതല്ല, ഷോപ്പിലേക്കുള്ള കുറച്ച് സാധനങ്ങളായിരുന്നു, വെജിറ്റബിളും ഫ്രൂട്ട്സൊക്കെ. പക്ഷേ അതൊക്കെ എടുത്തിട്ട് ഞങ്ങൾ തിരിച്ച് പിന്നെയും കൊണ്ട് വെച്ചിട്ടോ. അച്ഛാ അത്രയും റഷായിരുന്നു. പിന്നെ അച്ഛനെ ആ ക്യൂ നിന്ന് നമ്മളതെല്ലാം കഴിഞ്ഞ് പിന്നെ ബില്ലൊക്കെ അടച്ച് വരുമ്പോഴത്തേന് ഷോപ്പിൻ്റെ നമുക്ക് സാധനങ്ങൾ കൊണ്ട് ഉണ്ടാക്കിയിട്ട് വെക്കണ്ടേ, അപ്പോൾ സമയം കഴിയും. അപ്പോൾ അത് കാരണം ഞങ്ങൾ തിരിച്ചത് കൊണ്ടുവച്ചിട്ട് പിന്നെ പോന്ന് ഇറങ്ങി പോന്നു. പിന്നെ ഇപ്പോൾ ഞങ്ങൾ ഇന്നിപ്പോൾ വന്നത് ഇങ്ങനെ വെറുതെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വന്നതാട്ടോ. കുറച്ച് തണുപ്പും കിട്ടും, നല്ല AC ഉണ്ടല്ലോ അവിടെ. അപ്പോൾ ഇവിടുത്തെ മേലെ മുകളിലുള്ള കാഴ്ചകളൊക്കെ ഒന്ന് കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഫസ്റ്റ് ഫ്ലോറിൽ കയറി. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഇങ്ങനെ നടക്കുന്നുണ്ട്. ഇവിടെ എല്ലാ ലേഡീസിനൊക്കെ എല്ലാ ഐറ്റംസ് ഉള്ളത്. ആ എന്തെന്താ ഡ്രസ്സുകളൊക്കെ ഉണ്ടോ, ടോപ്പൊക്കെ ഇങ്ങനെ കണ്ടാൽ എപ്പോഴായാലും എവിടെ നിന്ന് കണ്ടാലും ഈ കുന്തം ടോപ്പുകൾ കണ്ടാൽ നമുക്ക് ഭയങ്കര ഇതാണല്ലോ, ഡ്രസ്സ് തുണികളൊക്കെ കണ്ടാൽ ലേഡീസിന്. പിന്നെ പാത്രങ്ങളും ഒക്കെ നല്ല അടിച്ചുപൊളി സംഭവങ്ങളും നല്ല ഓഫറുകളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ തിരഞ്ഞ് നടക്കുകയാണ്. അപ്പം നല്ലൊരു ടോപ്പ് ഇട്ടിട്ടാണ്, പക്ഷേ അതൊക്കെ നല്ല റേഞ്ചുണ്ട്. അപ്പം ഇവിടെ വന്നപ്പോൾ എന്താ പറയുക, നല്ല കുറേ ആൾക്കാരെ കാണാനും പറ്റി. പിന്നെ നമ്മളെ സബ്സ്ക്രൈബേഴ്സൊക്കെ വന്നിരുന്നു കേട്ടോ അവിടെ കുറേ ആൾക്കാരൊക്കെ. അപ്പം പിന്നെ എന്താ പറയുക, കാഴ്ച കാണാനും പിന്നെ എന്താ നോക്കിയാൽ ഇത് 200 സംതിങ് കേട്ടാണ് അതിന്. പിന്നെ ഓഫർ അവിടെ എഴുതി ഇട്ടിട്ടുണ്ട് മുകളിൽ. പിന്നെ നല്ല ഓഫറുണ്ട് കേട്ടോ പാത്രങ്ങൾക്കൊക്കെ. ഇൻഷാ അല്ലാ ഒരു ദിവസം പോയിട്ട് വാങ്ങണം. എൻ്റെ വെള്ളപ്പത്തിൻ്റെ ചട്ടിയൊക്കെ കേട് നിൽക്കുന്നുണ്ടോ. അപ്പോൾ ഞാൻ പോയി വരുമ്പോഴത്തേനൊക്കെ തല കുത്തനൊക്കെ ആയി കിടക്കുകയാണ്. അപ്പോൾ അതെന്തായാലും വാങ്ങണം ഒന്ന്. പിന്നെ അത് കുക്കറിനൊക്കെ നല്ല വില കുറവുണ്ട്. അപ്പോൾ എല്ലാവരും വരുന്നുണ്ടെങ്കിലൊക്കെ ഒന്ന് വന്ന് കയറിക്കോളിയും, നിങ്ങൾക്ക് പറ്റിയതൊക്കെ തന്നെയാണ്. നല്ല നല്ല കിടു ഓഫറുകളൊക്കെ ഉണ്ട് ഇവിടെ. ഗ്ലാസ് ഇക്ക സർബത്തിൻ്റെ ഗ്ലാസ് തപ്പും കേട്ടോ. പിന്നെ അപ്പം ഞാൻ വേറെ പാത്രങ്ങളൊക്കെ ആയിട്ട് തപ്പിയെടുക്കുന്നത് 200 കണ ഓഫറിൻ്റെ ഇട്ടിക്കണില്ല. അപ്പോൾ ഞാനിവിടെയൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി കുറച്ച് വീഡിയോസ് അങ്ങനെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് കണ്ടു നോക്കുക. പിന്നെ എല്ലാവരും അങ്ങനെ ഇങ്ങനെയൊക്കെ പോകുന്നവരൊക്കെ ഉണ്ടെങ്കിലൊക്കെ ഈ വഴിയൊക്കെ പോവുകയാണെങ്കിൽ, തിരൂർക്കൊക്കെ പോവുകയാണെങ്കിൽ ഒന്ന് കയറിക്കോളിയും. എന്താ വെച്ചാൽ കാണാൻ അടിപൊളിയാണ്, നെസ്റ്റോ അല്ലേ. അപ്പോൾ ഗൾഫിൻ്റെ ഒരു എന്താ പറയുക ഒരു ഫീല് വന്ന്, നമ്മൾ ഒമാനിലുണ്ട് നെസ്റ്റോ. അപ്പോൾ അവിടെ പോയിട്ടുള്ള ഒരു ഫീല് വന്നു ശരിക്കും കേട്ടോ. അവിടെ നിന്ന് ഇറങ്ങാൻ തന്നെ തോന്നുന്നില്ല. പിന്നെ സമയം റമദാനുമാണ്, നമുക്ക് വൈകുന്നേരമാണല്ലോ നല്ല പണി ഉണ്ടാവുക. അപ്പോൾ അത് കാരണം പിന്നെ ഇറങ്ങി പോകുന്നതാട്ടോ. സത്യം പറയാലോ, ഈ ചൂടത്ത് അവിടെ നിൽക്കുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു. ടോയ്സൊക്കെ കാണാൻ നല്ല രസമുണ്ട് കുട്ടികളെ സംഭവങ്ങളൊക്കെ. അതിനൊക്കെ നല്ല റേറ്റ് ഉണ്ടെന്ന് തോന്നുന്നു, അതൊന്നും ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. പിന്നെ പാത്രങ്ങളും അതുപോലുള്ള ഡ്രസ്സുകൾ, പിന്നെ പച്ചക്കറിക്കും അങ്ങനെ തന്നെയാണ്. നമ്മൾ തിരൂർ മാർക്കറ്റിൽ ഞങ്ങൾ വാങ്ങുന്നതിലും 1.80 2 അങ്ങനെയൊക്കെയുള്ള റേഞ്ച് വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ ശരിക്കും നോക്കിയാൽ ഇവിടുന്ന് വാങ്ങുന്നതാണ് ലാഭം എന്ന് വിചാരിക്കും. അതാ നമുക്ക് ക്യൂ നിന്ന് അല്ല എന്താ പറയുക, ചൂടത്ത് നിന്നിട്ട് എടുക്കേണ്ട ആ ഒരു ഇത് വരുന്നില്ലല്ലോ. ഞാൻ പറഞ്ഞെന്നുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ആദ്യമേലൊന്നും കയറി പിടിക്കണ്ട. അപ്പം എന്താ പറയുക, വന്ന് എല്ലാവരും ഒന്നും കൂടെ ഒക്കെ ഒന്ന് വിസിറ്റ് ചെയ്തിട്ട് പോകുന്നത് നല്ലതായിരിക്കും എന്ന് പറയാം. പിന്നെ നമ്മളൊരു എറണാകുളത്ത് നിന്ന് ഒരു ടീം, തൃശ്ശൂരിൽ നിന്ന് ഒരു ഫാമിലി വന്നിരുന്നു. അവർ നമ്മളെ കാണാനായിട്ട് വന്നവരാണ്. അപ്പോൾ അവർ എന്താ പറയുക, ഷോപ്പിൻ്റെ അതിൽ കൂടെയാണ് വണ്ടി ഓടിച്ച് പോയതെന്ന് പറഞ്ഞു. അവർക്ക് വേറെ വഴിക്ക് കൂടെ നെസ്റ്റോയിലേക്ക് എത്താം, പക്ഷേ ഷോപ്പ് ഉണ്ടാവുമെന്ന് വിചാരിച്ച് വന്നതാണെന്ന് പറഞ്ഞു. പിന്നെയാണ് അവർക്ക് ഓർത്തത് റമദാനല്ലേ, അപ്പോൾ പകലുണ്ടാവില്ലല്ലോ എന്നുള്ളത്. അങ്ങനെ അവർ പിന്നെ നെസ്റ്റോയിൽ വന്ന് സാധനങ്ങളൊക്കെ എടുത്ത് പോകുമ്പോഴും ഇനി കാണാൻ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ച് നിൽക്കുന്ന സമയത്താണ് ഞാനും ഇക്കി അവിടെ പോകുന്നതും ഞങ്ങളെ കാണുന്നതും. അപ്പോൾ അവർ പറഞ്ഞു, പിന്നെ ഞാനിങ്ങനെ വിചാരിച്ച് നിങ്ങളെ കാണാൻ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ്. അപ്പോൾ അവർ തിരൂരുള്ള ടീം തന്നെയാണ്. അവർ തൃശ്ശൂരാണ് ഇപ്പം പിന്നെ താമസിക്കുന്നത്, എറണാകുളം. അപ്പോൾ എന്താ പറയുക, അവർക്ക് അങ്ങനെ കണ്ട് കുറച്ച് സംസാരിച്ച് ഞങ്ങൾ നല്ല ഹഗ് ചെയ്തു. പിന്നെ ഇക്കത് മുസല്ല ഓഫർ നോക്കണം കേട്ടോ, അവിടെ ഓഫർ ഉണ്ട് കേട്ടോ. ഈ മുസല്ലൊക്കെ നല്ല സംഭവമാണ്, നല്ല ക്വാളിറ്റിയുള്ള സാധനം തന്നെയാണ്. അപ്പോൾ അവരത് കണ്ടപ്പോൾ പിന്നെ ഫോട്ടോസ് എടുത്ത്, അവർക്ക് ഫോട്ടോസ് എടുത്ത്, നമ്മളിതും ഫോട്ടോ എടുത്തിരുന്നു കേട്ടോ. അവർക്കത് പിന്നെ യൂട്യൂബിൽ ഇടാൻ ഇഷ്ടമല്ല, അത് കാരണമാണ് ഇടാത്തത്. പിന്നെ അവർ പിന്നെ സെൽഫി എടുത്ത്, പിന്നെ വീഡിയോസ് എടുത്ത്, പിന്നെ അങ്ങനെ ആരും ഉമ്മയും ഉപ്പയൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ ആയിട്ട് നമ്മൾ പിന്നെ സംസാരിച്ച് കുറച്ച് നേരം മോനുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ എന്താ പേര് പറയാൻ ചിലപ്പോൾ അവർ ഇഷ്ടപ്പെടുന്നില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പേര് പറയാത്ത കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ ഷൂവിൻ്റെ സെക്ഷൻ. ഇവിടെയൊക്കെ നല്ല അത്യാവശ്യം ഉണ്ട് കേട്ടോ. പക്ഷെ നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ്, അടിപൊളി സംഭവങ്ങൾ. അപ്പോൾ ഞാൻ വെറുതെ ഒന്ന് ആ സമയത്ത് ഇങ്ങനെ ഒന്നുണ്ട് വെറുതെ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് ഭാഗങ്ങൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. ഒരുപാട് ഭാഗങ്ങളുണ്ട് ഇതിൻ്റെ മുകളിൽ. പിന്നെ നമുക്ക് പോയിരിക്കാനും പിന്നെ എന്താ ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്. പിന്നെ കോളേജ് കുട്ടികളുമാരൊക്കെ വന്നിട്ട് പിന്നെ ഇരിക്കാനൊക്കെ ഉള്ള ഒരു നല്ലൊരു പിന്നെ ഗാലറി ഉണ്ട് കേട്ടോ അവിടെ മുകളിലൊക്കെ. അപ്പോൾ പിന്നെ എന്താ പറയുക, ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായത് കാരണം ഞാൻ എടുത്തെന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെ ഇക്കതിങ്ങനെ തപ്പി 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 നടക്കണ്. ആഹാ, ജിംക്കി കമ്മലും കണ്ടപ്പോൾ ഞാൻ പിന്നെ വല്ലാതെ കണ്ടു വന്നതാണ്. എന്ത് രസമുള്ള ജിംക്കികളൊക്കെ അല്ലേ. ഒരുപാട് നിർത്തിയിട്ടില്ല ഞാൻ, നിങ്ങൾക്ക് ഇനി ബോറടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മളെ വീഡിയോസ് ഇതിങ്ങനത്തെ ഒന്നും ഇത്ര ഒന്നും പോകുന്നില്ലല്ലോ, ഈ ഐറ്റംസ് ഒന്നും പോകലില്ല. അപ്പോൾ അത് കാരണം ഞാൻ അധികം അധികം ഒരു ഇൻട്രസ്റ്റ് കൊടുത്തിട്ടില്ല. കാക്കി ഈ നാത്താണ് ഇഷ്ടപ്പെട്ടിട്ട്, ഈ കമ്മലാണ് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ കമ്മലങ്ങനെ വാങ്ങാറില്ല. ഫ്രോക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, കുട്ടികളെ ഫ്രോക്ക് ഭയങ്കര ഇഷ്ടമാണ്. കുറേ തയ്ച്ചിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, ഞാനിപ്പോൾ കമ്മൽ പിന്നെ ഇപ്പോൾ ആങ്ങളുടെ മോളെ കല്യാണത്തിന് കുറച്ചൊക്കെ എടുത്ത്. അപ്പോൾ എന്താ ഞാനിങ്ങനെ കെട്ടുന്ന സ്കാർഫ് കെട്ടുന്ന കാരണം ഇപ്പോൾ കമ്മലൊന്നും കാണില്ലല്ലോ. അപ്പോൾ പിന്നെ വെറുതെ കുറേ വാങ്ങിയിട്ടിടുന്നൊരു കാര്യമില്ല. പിന്നെ ഫ്രോക്കിൻ്റെ ഐറ്റംസൊക്കെ നല്ല ഇതുണ്ട് കേട്ടോ, കാണാൻ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള. പിന്നെ ടീഷർട്ട് അങ്ങനെയുള്ള വാച്ച് ഒക്കെ വില കുറവിലുള്ളതുകൊണ്ട് കൂടിയതുമുണ്ട് ഐറ്റംസൊക്കെ. പിന്നെ ഇതാ കാല് ബോട്ടം. അങ്ങനെ ഞങ്ങൾ തട്ടിമുട്ടി തട്ടിമുട്ടി ഇവിടെ എത്തി. അപ്പം ഞാൻ പറഞ്ഞു പിന്നെ ഞാനും വരാം, ഞാൻ ഇറങ്ങുന്നതൊക്കെ ഒന്ന് എടുക്കാൻ വേണ്ടി പറഞ്ഞതാണ്. അപ്പോൾ അങ്ങനെ അതെടുത്തു. അങ്ങനെ ഞങ്ങൾ താഴേക്ക് വരികയാണ്. അപ്പം നമ്മൾ താഴെ എത്തിട്ടോ. അപ്പോൾ ഇവിടുത്തെ കുറച്ച് ഇതേപോലെ കുറച്ചെടുത്തിട്ടുണ്ട്.
ഫുഡിൻ്റെ ഐറ്റംസൊക്കെ കാണുമ്പോൾ ഇങ്ങനെ വായിൽ വെള്ളം ഇങ്ങനെ വരുമായിരുന്നു. നോമ്പല്ലേ, എന്താ ചെയ്യുക, ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മളെ മറ്റേ എന്താണ് തണ്ണിമത്തന് ജ്യൂസൊക്കെ ഉണ്ട് അവിടെ ഇങ്ങനെ അടിച്ച് വെച്ചിട്ട് കേട്ടോ, നോമ്പുകാർക്ക് കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മളെ സെക്ഷനാണിത്. അവിടെ നിന്നൊക്കെ എന്നെ കൈ കൊട്ടി കൊടുന്നിട്ട് ഇവിടെ എത്തിയപ്പം അതൊക്കെ നിർത്തി. സംഭവം ഇവിടെ എത്തിയപ്പം പിന്നെ ആൾ തിരയിലെടുത്തി സാധനങ്ങളൊക്കെ എടുക്കലെടുത്തി. സംഭവം പറഞ്ഞാൽ അത് തക്കാളിക്കൊക്കെ 2 രൂപേൻ്റെ വ്യത്യാസമുണ്ടേ. 18 സംതിങ് ആണ് മാർക്കറ്റിൽ ഉണ്ടായിരുന്നത് അന്ന്. അപ്പോൾ പിന്നെ ആക്കം തന്നെയല്ലേ. ഇതൊക്കെ ഞങ്ങൾ അടുത്ത് തന്നെയാണ് കേട്ടോ, ഞങ്ങൾ താമസിക്കുന്നതിന് അടുത്ത് തന്നെയാണ്.
എന്റെക്കാക്ക് ആ ഒന്നും വേണ്ട ഒന്നും വേണ്ടാന്നുണ്ട് കൊണ്ടുവന്നിട്ട് പാത്രങ്ങൾ എടുക്കുന്ന സെക്ഷന്, ഡ്രസ്സുകളെ സെക്ഷന്, അവിടെ നിന്നൊക്കെ എന്നെ വലിച്ച് വല്ലേനെ കൈ പിടിച്ച് കൊടുന്നിട്ടാ. നമ്മളെ സെക്ഷൻ എത്തിയപ്പോ ദാ നമ്മുടെ പുള്ളിക്കാരൻ നല്ല ആക്റ്റീവായി. നമ്മളെ അന്നാണ്. അവരതാ അവിടെ നിൽക്കുന്നിട്ടോ, സാധനങ്ങൾ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മളെ ഒരു സബ്സ്ക്രൈബേഴ്സ് ആണ് കേട്ടോ. അപ്പൊ വരൂ, അതിനെന്താ ഇവര് നിങ്ങൾ ആദ്യം നിന്നിരുന്നത് എടപ്പാളാ?
ആ, എടപ്പാൾ നെസ്റ്റോ.
എടപ്പാൾ നെക്സ്റ്റ് അല്ലേ?
എടപ്പാൾ നെസ്റ്റോ.
ആ ആ എന്താ പേര് തന്നെ?
റഫീന.
റഫീന. ഇയാളെ പേരെന്താ?
കാവ്യ. കാവ്യ. കാവ്യ.
സാവിർ. സാവിർ.
കാവ്യ. കാവ്യ.
കാവ്യ. ആ ശരി, ആ ഓക്കെ ഓക്കെ.
ഇതാന്റെ വീട് എവിടെ?
എൻ്റെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്, കാരത്തൂരാണ് ഞാൻ താമസം. ആ ഓക്കെ. അപ്പൊ നമുക്ക് ഇവിടെ വെച്ചിട്ട്
എന്റെ വീട് കുറ്റൂരാനപ്പള്ളിയാണ്. എന്റെ സ്ഥലം കുറ്റൂരാനപ്പള്ളി.
കുറ്റൂരാ?
കുറ്റൂർ.
പുല്ലൂര്.
കുറ്റൂർ.
കുറ്റൂരല്ലേ? ആ കുറ്റൂരാണ് കേട്ടോ. ഇവരിവിടെ വെച്ച് കണ്ടതാണ്, ഇവരിവിടെ വർക്ക് ചെയ്യുന്നതാണ് കേട്ടോ.
അപ്പോൾ അവർ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അവർ ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കലൊക്കെ കണ്ടപ്പോൾ ഇവർ ചോദിച്ചു, അപ്പോൾ നിങ്ങൾ പിന്നെ യൂട്യൂബറാണല്ലേ എന്നൊക്കെ ചോദിച്ചു. അങ്ങനെ പിള്ളേർ വന്നതാണ്. അവർ ഇവിടുത്തെ സ്റ്റാഫുകളാണ് കേട്ടോ. അവർ മുമ്പ് വർക്ക് ചെയ്തിരുന്ന സ്ഥലം എടപ്പാളാണെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ പിന്നെ നമ്മളടുത്തുള്ള തന്നെയാണ് ഈ കുട്ടി, ഈ മറ്റേ കുട്ടിയും അവിടെ അടുത്ത് തന്നെയാണ് ഉള്ളത് താമസം. അപ്പോൾ പിന്നെ ഇതാ ഇക്ക അവിടെ ഹിന്ദിയൊക്കെ കാച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ അവരൊക്കെ കുട്ടി ഫോട്ടോ ഒക്കെ എടുത്ത് പിന്നെ ഇതൊക്കെ കഴിഞ്ഞ് ഞാനത് പോയി നോക്കിയതാണ് കേട്ടോ, ഷിംല മുളക്. അപ്പോൾ അതൊക്കെ കണ്ട് ഇതാ നമ്മൾ തിരിച്ച് പോരാനുള്ള എല്ലാ തയ്യാറെടുപ്പിലാണ്. അപ്പം വീഡിയോ വേറൊരു വീഡിയോയുമായി വരാം. അതുവരേക്കെല്ലാം അസ്സലാമു അലൈക്കും.